അപ്പോൾ ഞങ്ങൾ പാലക്കാട് എത്തി. ഇതാണ് രാഹുൽ ഭായ്, UP ആണ് രാഹുൽ ഭായ്. രാഹുൽ ഭായ് ഹായ് बोलते ना। <laughs> मेरा यूट्यूब चैनल है, इसमें डालना है, तो आपको भी इंट्रोड्यूस कर देता हूँ। क्या बोलना है?
क्या बोलना है?
<laughs> बस ठीक है। अभी ये पूरा ഇത് മുഴുവൻ കുക്ക് ചെയ്തേക്കുന്നത് പുള്ളി തന്നെ കേട്ടോ. രാഹുൽ ഭായിയാണ് കുക്ക് ചെയ്തത്. ഇതിപ്പോൾ അണ്ടാ ബുർജി ഉണ്ടാക്കുന്ന, മുട്ട ബുർജി डाल देते हैं ना, हो गया ना अभी।
इससे फोड़ो।
हाँ। മെയിൻ ഷെഫാണ്, മെയിൻ ഷെഫ് രാഹുൽ ഭായ്, ഞാൻ അസിസ്റ്റൻ്റാണ് ഇതിനകത്ത്. पूरा हो गया ना?
बस बस।
ഇത് 4 മുട്ട ഇട്ടിട്ടുള്ള അണ്ടബുർജിയാണ്, മുട്ട ബുർജി, മുട്ടപ്പൊരിയിൽ നിന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം അതിന്. ഹിന്ദിയിൽ അണ്ടാ ബുർജി എന്ന് പറയും. അതാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഇത് ചെയ്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഉള്ളി അരിഞ്ഞിട്ടുണ്ട്, സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, പിന്നെ പച്ചമുളക്, എണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു ഇച്ചിരി ജീരകം ഇട്ട് താളിച്ചിട്ടുണ്ട് ഇതിനകത്തേക്ക്, അത്രയേ ഉള്ളൂ. അതിനുശേഷം ഇങ്ങനെ അതിനുശേഷം ഇതേമാതിരി സംഭവം റെഡിയാക്കി എടുക്കലാണ്. ദാ ചോറ് വെച്ചു, ഡാല്, പരിപ്പ് കറിയുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഈ സംഭവമുണ്ട്. ഇനി വേണമെങ്കിൽ ഒരു ഇച്ചിരി തൈരും കൂടി മേടിച്ച് കഴിഞ്ഞാൽ പൊളി, ഒന്നും പറയാനില്ല. എന്നാ थोड़ा दही भी लेगा तो पूरा एकदम झकास। दाल, दही और अंडा भुर्जी, चावल, क्या चाहिए और?
बस बस।
एकदम बढ़िया हो जाएगा।
और तेल डालना है क्या?
हल्दी डालेंगे थोड़ा ना।
क्या डालेंगे?
हल्दी नहीं डालेंगे?
हल्दी, हाँ, डाल दो।
हल्दी, थोड़ा सा मसाला।
कलर तो आने दो।
तो आता रहेगा इसमें।
नीचे पकड़ेगा इसको? नहीं पकड़ेगा। वाह, अभी स्मेल आ रहा है इसका पूरा, खुशबू ऐसे आ रहा है। कुत्ता पूरा स्टडी अटेंशन। ഇതായി, മുട്ടയായി. അതിന് ശേഷം ദേ ഇതിപ്പോൾ ദാല് ചെയ്തതിനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിനകത്തേക്ക് ജീരകം, ജീര ക്യാ കരേങ്കെ? തടുക്ക.
तड़का, हाँ।
മൂപ്പിച്ചിടും, ജീരകം മൂപ്പിച്ചിടും. അതിനാണ് തടുക്ക എന്ന് പറയുന്നത്. इसमें नमक है कि नहीं, देखना एक बार। नमक।
मैं नहीं, आप टेस्ट करो।
थोड़ा ही डाल, थोड़ा, नहीं तो हाथ जलेगा ना।
कम है।
और थोड़ा चाहिए।
बस हो गया है।
ഇതൊന്ന് മാറ്റി വെച്ചു. തടുക്ക ചെയ്യണം എങ്ങനെയാണെന്നുണ്ടോ കേട്ടോ.
ऑयल दीजिए।
ഓയിൽ ഓ ഗരം ഹോ ജായേഗാ.
डालिए ना, इसको गरम तो करना है।
एक സെക്കൻഡ്. എണ്ണ ഒഴിച്ചു. ചൂടാക്കുന്ന. हाथ जलेगा ना?
क्या जलेगा?
हाथ।
हाथ क्यों जलेगा?
वो गरम होगा ना उधर भी नहीं होगा?
बस उतना ही गरम होगा वो।
അതിനകത്തേക്ക് കുറച്ച് ജീരകം ഇട്ടു. ഇതാണ് തടുക്ക. ജീരകത്തിൻ്റെ സ്മെല്ല് നല്ലോണം വരാൻ തുടങ്ങിയപ്പോൾ.
गैस बंद कर दीजिए।
ആ തടുക്ക അതിനകത്തേക്ക് ഇട്ടപ്പം തന്നെ മൂടി വെക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഗ്യാസ് പുറത്തേക്ക് വരും. हाँ, इसका गैस बाहर आएगा। अभी वो पूरा अंदर।
हाँ, उसका जलने का जो है उसमें खुशबू जाके वो बैठेगा।
हाँ, हाँ ये दाल तड़का हो गया ना?
वो दाल तड़का है।
അപ്പോൾ ഇന്നത്തെ കറി എന്ന് പറഞ്ഞാൽ ദാൽ തടുക്ക, അണ്ടാ ബുർജി ഓർ ചാവൽ.
चावल भी रेडी है।
റെഡിയേ
चावल भी रेडी है।
ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതേ ഒരളവും ഇല്ലാതെ ഉണ്ടാക്കിയ ഒരു പരിപാടിയായിരുന്നു.
बैठल बाटी लाला।
ഞാൻ ഓർത്ത് ഇത് മുഴുവൻ പോയിട്ടുണ്ടാവുമെന്ന്.
हाँ,
ഇതൊരു കുഴപ്പമില്ല, കറക്റ്റായിട്ടായി.
ये गाड़ी खाली करे आए नहीं लाला, एकदम परफेक्ट हुआ है।
എക്ദം പെർഫെക്റ്റ് ഓക്കെയാ.
हाँ आज बेटा जल्दी आए,
അരിക്ക് ഒരു അളവുണ്ടായില്ല, ഞങ്ങൾ കുറച്ച് ഇട്ടു, വെള്ളം അതേമാതിരി കുറച്ചിട്ടു.
ये बिहान बिहान परसों में आ जाए तनखैया तब आए।
സംഭവം സെറ്റായി. അപ്പോൾ ചോറും കറിയൊക്കെ റെഡി, ഇനി കഴിച്ചാൽ മതി.
अब जाते हो घरे?
ഒരു 2-3 ദിവസം ഇവിടെ കിടക്കാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ ഇനി എല്ലാ ദിവസവും കുക്കിംഗ് കാര്യങ്ങളൊക്കെ ആയിരിക്കുള്ളൂ വണ്ടിക്കകത്തുള്ള.
हाँ, का करे थी?
तब हरे से खाए हुए खर्चिन कुछ ले ले आए, पैसा भेज देते ही मामा वाले में।
രാഹുൽ ഭായി മോളുടെ അടുത്ത് വർത്താനം പറയണ.
पता कर ले।
മോളുടെ അടുത്ത് വർത്താനം പറയണ അത്.
कुछ रहा पता कैले तो मम्मी से पूछा के लिया जाए तो मामा वाले में डाल दी जो उनका 1500 अपन खाए खर्ची हरे ले ले जाओ।